സങ്കീർത്തകൻ ചോദിക്കുകയാണ്, കർത്താവെ, എന്തുകൊണ്ടാണ് അവിടുന്ന് അകന്നു നിൽക്കുന്നത്? ഞങ്ങളുടെ കഷ്ടകാലത്ത് അവിടുന്ന് മറഞ്ഞിരിക്കുന്നതെന്ത്? മക്കളെ, നമ്മൾ ദൈവമക്കളായിട്ട് ജീവിക്കാൻ തുടങ്ങുമ്പോ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇടയ്ക്കിടയ്ക്ക് കർത്താവ് നമ്മളിങ്ങനെ ആ തിന്മ നമ്മുടെ മേൽ വരുന്ന രീതിയിൽ, സഹനങ്ങൾ അനുവദിക്കുന്ന രീതിയിൽ കർത്താവ് ഇങ്ങനെ അയച്ച് നമ്മളെ വിടും. പിശാചിന് നമ്മളെ പീഡിപ്പിക്കാൻ, പിശാചിനെ നമ്മളെ വേദനിപ്പിക്കാൻ, പിശാചിനെ നമ്മളെ അടിക്കാൻ, പിശാചിനെ നമ്മളെ പ്രലോഭിപ്പിക്കാനൊക്കെ കർത്താവ് ഇങ്ങനെ അയച്ചു കൊടുക്കും. പിശാച് വിചാരിക്കും ആത്യന്തികമായിട്ട് അവന് അധികാരം കിട്ടിയെന്ന്. ഒരിക്കലുമില്ല. നമ്മുടെ ശരീരത്തിൽ പീഡനങ്ങൾ അഴിച്ചു വിടുമ്പോ, നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളിൽ തകർച്ചകളും വേദനകളും ഉണ്ടാകുമ്പോഴും ഒരു കാര്യം എന്നും നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കണം, നമ്മുടെ ആത്മാവിന്റെ മേലുള്ള ദൈവിക അധികാരത്തെ ദൈവം പിശാചിന് അടിയറ വെക്കില്ല. കാരണം, കാരണം കർത്താവ് കാൽവരിയിൽ തന്റെ അവസാനത്തുള്ളി രക്തവും ചിന്തി നേടിയെടുത്ത ഒരാത്മാവിനെ പിശാചിന് കർത്താവ് വിട്ടുകൊടുക്കില്ല എന്നതുകൊണ്ട് തന്നെ കർത്താവിന് വിലപ്പെട്ടതാ. അതല്ലേ പറയും, നീ എനിക്ക് വിലപ്പെട്ടവനാണ്, നീ എനിക്ക് പ്രിയങ്കരനാണെന്നല്ലേ കർത്താവ് പറഞ്ഞത്. അതുകൊണ്ട് മക്കളെ, വേദനകളിലൂടെ എല്ലാം ദൈവം നടത്തിക്കൊണ്ടു പോകും. തീരാ ദുഃഖങ്ങളുടെ അനുഭവങ്ങളിലൂടെ ദൈവം നമ്മളെ ഇറക്കി നടത്തും. നടത്തുമ്പോഴൊക്കെ നമ്മൾ ഉള്ളിൽ, ദൈവമേ നീ ഇപ്പൊ എന്റെ കൂടെ ഇല്ലല്ലോ, ദൈവമേ നീ ഇപ്പൊ എന്റെ ചാരയില്ലല്ലോ, ഈ സങ്കടങ്ങളിൽ നീ എന്ത് എന്നിൽ നിന്നും മറഞ്ഞിരിക്കുന്നു എന്ന് ചോദിക്കുമ്പോഴും ഒരു കാര്യം നീ വിശ്വസിച്ച് ഹൃദയത്തിൽ സൂക്ഷിക്കണം. ഈ സങ്കടങ്ങളുടെ, ഈ ഞെരുക്കങ്ങളുടെ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം കർത്താവ് നിന്റെ ഐശ്വര്യത്തെ, നിന്റെ സ്നേഹത്തെ, നിന്റെ ആത്മധൈര്യത്തെ, നിന്റെ പ്രാർത്ഥനാ ജീവിതത്തെ, എന്തെല്ലാമാണോ നിന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയതെന്ന് തോന്നുന്നൊക്കെ കർത്താവ് കൂട്ടിച്ചേർക്കും. ചിലൊരു വചനം എടുക്കാം, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ട വചനമാണ്. വെളിപാടിന്റെ പുസ്തകം രണ്ടാം അധ്യായം. നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്ന ദൈവമക്കളെ അല്പകാലത്തേക്കാണെങ്കിലും കുറച്ചു കാലത്തേക്കാണെങ്കിലും ശത്രുവിന്റെ പിടിയിൽ അമരാൻ ദൈവം വിട്ടുകൊടുക്കും. എന്നാൽ അതിനുശേഷം കർത്താവ് എന്ത് ചെയ്യുമെന്ന് ഈ വെളിപാടിന്റെ പുസ്തകത്തില് രണ്ടാം അധ്യായത്തില് പത്ത് മുതലുള്ള വചനങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ശ്രദ്ധിച്ച് കേൾക്കുക. സ്മിർണായിലെ സഭയ്ക്ക് എഴുതുന്ന അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത് പറയുന്നത്. നീ ഉടനെ സഹിക്കാനിരിക്കുന്നവയെ നീ ഭയപ്പെടരുത്. സഹിച്ചോ, സഹിക്കണ്ടെന്നല്ല കർത്താവ് പറഞ്ഞത്, സഹനമില്ലെന്നല്ല പറഞ്ഞത്. ഇതാ ഞാൻ നിന്നെ സഹനത്തിന് വിട്ടുകൊടുക്കുകയാണ്. പക്ഷേ നീ സഹിക്കാൻ പോകുന്ന ഈ വേദനയുണ്ടല്ലോ, നീ ഏറ്റെടുക്കേണ്ടി വരുന്ന ഈ പീഡനമുണ്ടല്ലോ, നീ ഏറ്റെടുക്കേണ്ടി വരുന്ന ഈ ദുഃഖ ദുരിതങ്ങളുണ്ടല്ലോ. കർത്താവ് പറയുകയാണ്, നീ ഉടനെ സഹിക്കാനിരിക്കുന്നവയെ നീ ഭയപ്പെടരുത്. നിങ്ങളിൽ ചിലരെ, നമ്മളിൽ ചിലരെ പിശാച് തടവിലിടാനിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മളിൽ ചിലരെ പിശാച് അവന്റെ വഞ്ചനയിലേക്ക് എടുക്കാൻ പോണെന്ന്, അവന്റെ ആധിപത്യത്തിലേക്ക് നമ്മളെ എടുക്കുന്നത് പോലെ നമുക്ക് തോന്നുന്ന അനുഭവത്തിലേക്ക് കൊണ്ടുപോകുന്നു.
എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യം എല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥ. നമ്മുടെ മനസ്സിന്റെയും നമ്മുടെ ശരീരത്തിന്റെയും നമ്മുടെ ചിന്തകളൊക്കെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടത് എന്തേ ഇങ്ങനെ സംഭവിക്കുന്നു, എന്തേ എനിക്ക് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് പോലും ആലോചിക്കുന്ന ചില ജീവിതത്തിന്റെ അനുഭവങ്ങളിലൂടെ പിശാചിന് പിശാച് നമ്മളെ തടവറയിലാക്കി, നമ്മളെ ഇങ്ങനെ അവന്റെ ആധിപത്യത്തിലാക്കി അവൻ കൊണ്ടുപോകുന്ന ഒരു സമയമുണ്ട്. കാരണം ദൈവം അനുവദിച്ചിട്ടാ. ആ സഹനത്തിലൂടെ കടന്നു പോകാൻ ദൈവം നമ്മളെ അനുവദിച്ചു. അപ്പൊ ഈ സഹനത്തിന്റെ നടുവിൽ നമ്മള് ആ സഹനങ്ങളെ നോക്കി ഭയപ്പെടരുത്. സഹനങ്ങളെ എടുക്കാനുള്ള കരുത്തിന് വേണ്ടിയേ ആ നാളുകളിൽ പ്രാർത്ഥിക്കാവൂ. കാരണം ഒരു ദൈവ പൈതലിനെ ദൈവത്തിന് മാത്രമേ പിശാചിന് വിട്ടുകൊടുക്കാൻ പറ്റൂ. അതുകൊണ്ട് ഉറച്ചു വിശ്വസിക്ക്, നിന്നെ സാത്താൻ അവന്റെ തടവറയിലാക്കിയിട്ടുണ്ടോ, പിശാച് അവന്റെ വഞ്ചനയിൽ കെട്ടിയിടാൻ ശ്രമിക്കുന്നുണ്ടോ, അതിന്റെ പിന്നിൽ ദൈവം അനുവദിച്ചിട്ടാണെങ്കിൽ നീ അത് സഹിക്കാൻ, ആ കാലഘട്ടം കടന്നു പോകുവോളം സഹിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചാ മതി. ദൈവം നിന്റെ കൂടെയുണ്ട്, നീ ഭയപ്പെടരുത്.